ഹായ് ഫ്രണ്ട്സ്, ശ്രീനാഥാണ്. ഞാൻ നിലവിലുള്ളത് നമ്മുടെ രാജകുമാരി, ഇടുക്കി ജില്ലയിൽ രാജകുമാരിക്കടുത്ത് കടുക്ക സിറ്റി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന MGM ITIയിലാണ്. ഇവിടെ KSRTCയുടെ ഒരു പഴയ ബസ്സുണ്ട്. അതായത് 1962ൽ ടാറ്റാ മെഴ്സിഡസ് ബെൻസ് കമ്പനിയുടെ ഒരു ബസ്സാണ്. KSRTCക്ക് വേണ്ടി അന്ന് KLT 5403 എന്ന രജിസ്ട്രേഷൻ നമ്പറിൽ പുറത്തിറങ്ങിയ ബസ്സായിരുന്നു അത്. പിന്നീട് 1965ൽ KSRTC നിലവിൽ വന്നതിന് ശേഷം KLX 604 എന്ന നമ്പറിലേക്ക് ആ വണ്ടി മാറ്റി രജിസ്റ്റർ ചെയ്യപ്പെട്ടു. T671 എന്ന ബോണറ്റ് നമ്പറിലാണ് ആ ബസ് ഓടിയിരുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ 1965ലാണ് KSRTC നിലവിൽ വരുന്നത്. അതിനു മുൻപേ KSRTC ഇല്ലായിരുന്നു. അതാണ് നമ്പർ മാറ്റി രജിസ്റ്റർ ചെയ്യാനൊക്കെയുള്ള കാരണം. നിലവിൽ KSRTCയുടെ കയ്യിൽ ഏറ്റവും പഴയ വണ്ടി എന്ന് പറയുന്നത് ചാലക്കുടി ഡിപ്പോയിലുള്ള D77 എന്ന് പറയുന്ന ഒരു 1964 മോഡൽ ഡിപ്പോ വാനാണ്. അതിപ്പോഴും ഓടുന്നുണ്ട്. ഈ വണ്ടി പുറത്തോട്ടിറങ്ങുന്ന കണ്ടീഷനല്ല, പക്ഷേ എന്നിരുന്നാലും നമ്മൾക്ക് നമ്മുടെ കഴിഞ്ഞു പോയ കാലത്തിൻ്റെ വളരെ നല്ല ഓർമ്മകൾ നൽകുന്ന ഒരു വണ്ടിയാണിതെന്ന് പറയുന്നത്. ഈ കോളേജിനെ പറ്റി പറയുമ്പോൾ ഇവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ പൊല്യൂഷൻ ടെസ്റ്റിങ്, പിന്നെ നമുക്ക് ഡ്രൈവിംഗ് സ്കൂള്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് ഈ MGM ITIയിൽ. അതോടൊപ്പം തന്നെ അവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ ചേർന്ന് ഒരു പ്രൊജക്റ്റ് പോലെ ചെയ്താണ് ഈ വണ്ടീനെ റീസ്റ്റോർ ചെയ്തെടുത്തത്. വളരെ എന്താ പറയുക, നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു അനുഭവമായിരുന്നു. അതിൻ്റെ ആ സ്റ്റിയറിംഗ് വീലൊക്കെ കണ്ടില്ലേ, നമ്മൾ പണ്ട് കുഞ്ഞുകാലത്ത് കണ്ട് ഓർമ്മിച്ച വണ്ടികളൊക്കെയാണ് ഇതൊക്കെ. ഈ ഒരു ഓർമ്മ നിലനിർത്താനായിട്ട് ആ കോളേജ് കാണിച്ച ആ ഒരു ഇനീഷ്യേറ്റീവ് വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you, എല്ലാവർക്കും നന്ദി. ബൈ.